ഹായ്, എല്ലാവർക്കും ഒരു ജോർബാർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ വണ്ടിയുമായിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, വണ്ടി ഇപ്പോൾ eighty eight thousand four eighty nine കിലോമീറ്റേഴ്സായി. വണ്ടിയുടെ നയൻറ്റി തൗസൻഡ് കിലോമീറ്ററിൻ്റെ സർവീസിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോവാണ്. സ്ഥിരം സർവീസ് ചെയ്യുന്ന കൈരളി ഫോർഡിൻ്റെ പുഴക്കൽ സർവീസ് സെൻറ്ററിലാണ് പോകുന്നത്. അവിടെ നമ്മുടെ ചങ്കായിട്ടുള്ള ടിൻറ്റു, പ്രമോദേട്ടൻ ഇവരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വിളിച്ചു പറഞ്ഞു, സർവീസ് ബുക്ക് ചെയ്തു, ഒരു മെസ്സേജ് വന്നു, മെസ്സേജ് വരികയും ചെയ്തു. അവർ ഇതാ ഒരു മെസ്സേജ് വന്നു, കണ്ടോ, മെസ്സേജ് വന്നു. കൈരളി ഫോർഡിൽ നിന്ന് വിളിച്ചു, വിളിച്ചിട്ട് അവർ ഒമ്പത് മണിക്ക് തന്നെ എത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സർവീസിന് പോവുകയാണ്. വലിയ കാര്യമായിട്ട് കംപ്ലൈൻറ്റുകളൊന്നും പറയാനില്ല. എന്നാലും എനിക്ക് ഷോക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കണം. ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു, അതൊക്കെ ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. അല്ലാണ്ട് റെഗുലർ സർവീസാണ്. ഫോർഡ് ഇന്ത്യയിലെ സെയിൽസ് നിർത്തിയിട്ട് ഓൾമോസ്റ്റ് നാല് വർഷം ആവുന്നു. അപ്പോൾ സർവീസിൽ എങ്ങനെയുണ്ട്, സർവീസിൻ്റെ വില കൂടിയോ, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട് ഒരുപാട് ആൾക്കാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണാം. ഞാൻ പരമാവധി അവർ സർവീസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യാൻ നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നേരെ ഞാൻ ഷോറൂം ലക്ഷ്യമാക്കി പോട്ടെ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ കൈരളി ഫോർഡ് പുഴക്കൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വടക്കഞ്ചേരിയാണ് ഉള്ളത്. ഇവിടുന്ന് നേരെ നമ്മൾ Palakkad Thrissur six line road കൂടെ പോവും. മണ്ണൂത്തിന്ന് നിന്ന് കട്ട് ചെയ്തിട്ടാണ് ഗുരുവായൂർ റോഡിലല്ലേ പുഴക്കല്ലിലെ കൈരളി ഫോർഡ്. അത് അറിയില്ലെങ്കിൽ ശോഭ സിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അവിടെ ഒരു ലുലുയുടെ കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്, ഹയാത്തിൻ്റെ ഹോട്ടലുണ്ട്, അതിൻ്റെയൊക്കെ അടുത്താണ്. പിന്നെ തൃശ്ശൂർ പറയുവാണെങ്കിൽ കൈരളി ഫോർഡിന് പിന്നെയുള്ളത് ഒരു ബോഡി ഷോപ്പാണ്. അത് മണ്ണുത്തിയിൽ. അവിടുത്തെ ബോഡി ഷോപ്പ് മാനേജർ ഉണ്ട് സൂരജ്. അവനും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സപ്പോർട്ടാണ്. അത് തൃശ്ശൂർ മാത്രമല്ല, എല്ലാ കൈരളി ഫോർഡിനും നമുക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത്. പിന്നെ ഞാൻ ഒരു മലബാറുകാരനായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണൂർ മലയാളം ഫോർഡ് എന്നാണെന്നുണ്ടെങ്കിലും അവിടെ സർവീസ് മാനേജർ പ്രജീഷാണ്, പ്രജീഷിൻ്റെ അടുത്തു നിന്നാണെന്നുണ്ടെങ്കിലും കാലിക്കറ്റ് മലബാർ ഫോർഡ് അവിടെ ദിജേഷ് ബ്രോ ആണ്, ദിജേഷിൻ്റെ അടുത്തു നിന്നാണെന്നുണ്ടെങ്കിലും ക്ലബിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നല്ല സപ്പോർട്ട്. ക്ലബിൻ്റെ പേരിൽ ഭയങ്കര താങ്ക്ഫുള്ളാണ്. കാരണം ഒരു മെമ്പറാന്ന് പറയുമ്പോൾ തന്നെ അവർ അതിന് വേണ്ട എല്ലാ എല്ലാ സപ്പോർട്ടും പ്രയോറിറ്റി ചെയ്യുന്നു. സർവീസ് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സോൾവ് ചെയ്യാൻ നമ്മളെ പെട്ടെന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് എല്ലാവരും. അങ്ങനെ ഒമ്പത് പത്താവുമ്പോൾ നമ്മൾ പുഴക്കലിലെ കൈരളി ഫോർഡിലേക്ക് ഇതാ കയറുന്നുണ്ട്. കൈരളി ഫോർഡ്. അപ്പോൾ നമ്മുടെ സ്ഥിരം സെക്യൂരിറ്റി ചേട്ടനാണ്. ചേട്ടൻ വരും. ചേട്ടാ ഞാൻ തന്നെയാ സർവീസ് പോട്ടെ. ടിന്റു എത്തിയോ? വന്നോ? ഓക്കെ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. ഇതാണ് കേട്ടോ ടിന്റു. വന്ന ഉടനെ തന്നെ അവർ സീറ്റിലൊക്കെ കവർ ചെയ്ത് വെച്ചു. സ്റ്റിയറിങ്ങിൻ്റെ കവർ ഇവിടെ വെച്ചു. അത് എന്താ പേര്?
എൻ്റെ പേര് ഹരി ഹരികൃഷ്ണൻ.
ഹരികൃഷ്ണൻ.
ആ നമുക്കിത് നയൻത്ത് സർവീസാണ് വരുന്നത്. അതായത് നയൻറ്റി തൗസൻഡ് കിലോമീറ്റർ സർവീസ്. ഈ സർവീസിൽ oil, oil filter, oil കൊടുത്തിട്ട് റെയിനുണ്ട്, ഗ്യാസ്കറ്റ്, പിന്നെ വാഷ് പൗച്ച്, അതായത് വൈപ്പർ ടാങ്കിൽ ഒഴിക്കുന്ന ലിക്വിഡ് വരുന്നുണ്ട്. പിന്നെ ഈ സർവീസ് നമുക്ക് ഫ്യൂവൽ ഫിൽറ്റർ മാറേണ്ടതായിട്ടുണ്ട്. പിന്നെ നോർമൽ ജനറൽ ചെക്കപ്പ് ഇൻക്ലൂഡഡ് ആയിരിക്കും. അതായത് ഈ നയൻറ്റി തൗസൻഡ് കിലോമീറ്റർ സർവീസിൻ്റെ ലേബർ എമൗണ്ട് ഉണ്ടാവും.
ഓക്കെ
ആ പിന്നെ പറഞ്ഞ പോലെ നോർമൽ ജനറൽ ചെക്കപ്പ് ഉണ്ടാവും. പിന്നെ സാർ പറഞ്ഞ രണ്ട് കംപ്ലയിൻസ് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ജനറൽ ചെക്കപ്പിൽ എക്സ്ട്രാ ഇപ്പോൾ സാർ പറഞ്ഞേക്കാട്ട് എന്തെങ്കിലും വേറെ കംപ്ലയിൻസ് നമ്മൾ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എസ്റ്റിമേഷൻ എടുത്തിട്ട് ഞാൻ സാറിനെ വിളിക്കും.
ഓക്കെ. അപ്പം നമ്മുടെ എ സിയും air ഫിൽറ്ററും.
A C filter കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യും. ഇപ്പോൾ എ സി ഫിൽറ്റർ ഇപ്പോൾ നമുക്ക് ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്താൽ ഓക്കെ ആവുന്നുള്ളതാണെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്ത് ഇടും.
ഓക്കെ,
അല്ലാത്ത പക്ഷം നമ്മൾ എന്തെങ്കിലും സാറിന് അതിൻ്റെ എസ്റ്റിമേഷൻ എടുത്ത് ഞാൻ വിളിക്കും മാറുന്ന സിറ്റുവേഷൻ.
ശരി ശരി.
നമുക്ക് ഈ സർവീസിൻ്റെ ടോട്ടൽ എമൗണ്ട് നമുക്ക് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് ടോട്ടൽ എമൗണ്ട് നമുക്ക് വരുന്നത് കേട്ടോ.
അപ്പം നമ്മൾ ഫസ്റ്റ് തിങ് റോഡ് ടെസ്റ്റ്. റോഡിൻ്റെ പേരെന്തായിരുന്നു?
സുമേഷ്.
സുമേഷ്. നല്ല റോഡിലൊന്നും ഒരു കുഴപ്പമില്ല.
ആ ആ
കുറച്ച് മോശം റോഡിലാണെന്നുണ്ടെങ്കിൽ
പാച്ച് റോഡിലൊന്നുമല്ലല്ലോ ഇങ്ങനത്തെ പാച്ച് റോഡ്.
പാച്ചല്ല, നമുക്ക് മോശം റോഡ് തന്നെ വരണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡിൽ നിന്ന് പെട്ടെന്ന് ഒരു പാച്ച് റോഡിലേക്ക് എത്തണം. ഇതൊന്നല്ല കേട്ടോ,
ഓ
ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് റൈറ്റ് സൈഡിൽ ചെറിയൊരു വിസ്ലിംഗ് നോയ്സ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകാം. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു ഒരു ചെറിയ കിളി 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 ഒച്ച. അതെന്താന്ന് നോക്കണം.
ആ കുറേ നാളായി ഇവിടെ.
അത് ആ
അപ്പോൾ അതുലാണ് നമ്മുടെ വണ്ടി പണിയാൻ പോകുന്നത്. ഇതെന്താ ബ്രോ, ബാറ്ററിയുടെ ഹെൽത്ത് ആണോ?
ബാറ്ററി ഹെൽത്ത് ചടവ്
കുറവാണോ?
ഞാൻ നോക്കാം.
കുഴപ്പമില്ലല്ലോ. ഇതെന്താ നെക്സ്റ്റ്?
ഇത് എയർ ഫിൽട്ടർ കേസ് അഴിക്കുക, നമ്മൾ ഓയിൽ ഫിൽട്ടർ മാറാനായിട്ട്.
ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ഓയിൽ ഡ്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ സർവീസിനും ബ്രേക്ക് പാഡ് അഴിച്ച് നോക്കുമോ ബ്രോ?
ബ്രേക്ക് ഷൂ ഇതൊക്കെ അഴിച്ചു നോക്കും. ബ്രേക്ക് പാഡിന്റെ തിക്നെസ്
നോക്കും. പക്ഷെ തിക്നെസ് നോക്കാൻ അഴിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, തിക്നെസ് ഒക്കെ അഴിക്കാറില്ല. ഇത് സൗണ്ട് പറഞ്ഞു
ആ സൗണ്ട് വരുന്നുണ്ടല്ലേ? ഇതെന്താ ചെയ്യുന്നത് ബ്രോ?
ബ്രേക്ക് ഷൂ ക്ലീൻ ചെയ്യുക.
ഫുൾ ക്ലീൻ ചെയ്യാണ്.
ആ പൊട്ടിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യും.
ആ അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമല്ലേ നമ്മുടെ എം ആർ എഫ് എന്ന് അലൈൻമെന്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഹാൻഡ് ബ്രേക്കിന്റെ ലെഫ്റ്റിലോ റൈറ്റിലോ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ആ അത് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യല്ലേ? ഓക്കെ. ഇതെന്താ ബ്രോ?
ഓയിൽ ഫിൽറ്റർ ആണ്, ഓയിൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യും.
ഓ ഫിൽറ്റർ. അപ്പം നമ്മൾ മാറ്റിയത് ഇതാണോ പഴയത്?
അത് പഴയ
ഓക്കെ, മോട്ടോക്രാഫ്റ്റിന് അല്ലേ?
ആ മോട്ടോഗ്രാഫി വരുന്നുണ്ട് കൂടുതൽ.
ഓക്കെ.
ഇതാണ് പ്രമുഖമായ എയർ ഫിൽറ്റർ. ആ വലിയ കുഴപ്പമില്ല അല്ലേ?
അത് ക്ലോസ് ആ ഇത് വലിയ കുഴപ്പമില്ല, ഇത് ക്ലീൻ ചെയ്തിടുകയാണ്.
ഓക്കെ.
അപ്പൊ കുഴപ്പമില്ലെങ്കിൽ നമ്മൾ മാറും.
നോർമലി നമ്മൾ എയർ ഫിൽറ്റർ മാത്രം മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് അഴിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ഇതിൽ തന്നെ മാറ്റിക്കൂടെ?
ആ മാറ്റാം. ഇത് ജസ്റ്റ് ഈ ക്ലിപ്പ് ഊരിയിട്ട് കവർ ഊരിയാ വേണ്ടു.
ആ ക്ലിപ്പൂരിയിട്ട് മാറ്റിയാ പോരെ. വലിയ പൊടിയൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, വലിയ പൊടി ഒഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, ക്ലീൻ ചെയ്തിട്ടുണ്ട് ഇപ്പൊ.
ഓക്കെ ഓക്കെ.
നമ്മള് ഇതില് കേസിലുണ്ടായിരുന്നു പൊടി.
ആ ഹാ
ബാറ്ററി വാട്ടർ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
ഓക്കെ. ബാറ്ററി വാട്ടർ അല്ലേ?
ആ ആ ജസ്റ്റ് കവർ വെച്ചിട്ട്.
അതെല്ലാ സർവീസിനും നമ്മൾ ചെയ്യും.
ആ എല്ലാ സർവീസും battery water battery check ചെയ്യും.
Okay ഓക്കെ.
ഇത് ഫ്യൂൽ ഫിൽറ്റർ ആണ്.
ഫ്യൂൽ ഫിൽറ്റർ അല്ലേ? നമുക്ക് നയൻറ്റിയുടെ സർവീസിന് എന്തൊക്കെയാണ് മാറ്റുന്നത്?
നമ്മൾ മെയിനായിട്ട് ആ എല്ലാ സർവീസിലും, അതായത് പതിനായിരം പതിനായിരം കൂടുമ്പോഴാണ് നമുക്ക് സർവീസ് വരുന്നത്.
ഓയിൽ ഫിൽറ്റർ മാറ്റും. ആ
ആ എല്ലാ സർവീസിലും ഓയിൽ ഓയിൽ ഫിൽറ്റർ നിർബന്ധമായിട്ടും മാറും നോർമൽ ചെക്കപ്പ്.
ഓക്കെ.
പിന്നെ നമ്മള് മുപ്പതിനായിരം മുപ്പതിനായിരം കൂടുമ്പോൾ ഫ്യൂൽ ഫിൽറ്റർ.
ഫ്യൂവൽ ഫിൽറ്റർ മാറും.
ആ എല്ലാ സർവീസിലും എയർ ഫിൽറ്ററും മെഷ് ഫിൽറ്ററും കണ്ടീഷൻ നോക്കും.
എന്തായിരുന്നു?
എയർ ഫിൽറ്ററിന്റെയും എ സി ഫിൽറ്ററിന്റെയും കണ്ടീഷൻ.
ആ കണ്ടീഷൻ നോക്കൂ. ഡീസൽ അല്ലേ? ഓയിൽ നമ്മൾ ഏതാ ഒഴിക്കുക?
ഫൈവ് ഡബ്ല്യു തേർട്ടി വരും.
ഓക്കെ.
മൂന്ന് എണ്ണൂറ് വരും.
ഏത് ബ്രാൻഡിൻ്റെയാ? ഏത് ബ്രാൻഡിൻ്റെയാ?
ഇത് കാസ്ട്രോൾ.
കാസ്ട്രോളിൻ്റെ തന്നെയാണോ? എത്ര ലിറ്ററാ നമ്മുടെ ബി എസ് ഫോർ വണ്ടിക്ക്?
ഇത് മൂന്ന് എണ്ണൂറാ വരിക.
ഓക്കെ. അപ്പോൾ ബി എസ് സിക്സിനോ?
ബി എസ് സിക്സിന് ഡീസല് ഒരു ആറ് അഞ്ഞൂറ് അത്രയും വരും.
ഓ, ആറ് അഞ്ഞൂറിൻ്റെ അടുത്ത് വരും അല്ലേ?
ഓയിൽ കൂടുതലുണ്ടാവും.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫ്യൂവൽ ഫിൽറ്റർ മാറ്റി ഫ്യൂവൽ ഫിൽറ്റർ വെച്ചു. പക്ഷെ ഇപ്പോൾ ഫ്യൂവൽ ഫിൽറ്ററിനകത്ത് എയർ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല. അപ്പോൾ എയർ കളയണം. അപ്പോൾ അതുല് അതിനുള്ള സെറ്റപ്പ് റെഡിയാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതാണ് ഫ്യൂവൽ ഫിൽറ്റർ. എയർ കളയാൻ എളുപ്പമായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്യൂവൽ ലിഡ് തുറക്കും, എന്നിട്ട് അതിലോട്ട് എയർ എന്താ കടത്തി വിടും. അപ്പോൾ ഇവിടെ നോക്കും, ഇതിൽ കൂടെ വെള്ളം വരും.
എന്തോ എങ്ങനെ?
അടിപൊളിയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. കുറവുണ്ടോ?
ബാറ്ററി വാട്ടർ ഉണ്ട്, കുറവില്ല, കറക്റ്റാ, ലെവല് കറക്റ്റാ.
കുറവില്ലല്ലോ. ആ ലെവല് കറക്റ്റ് തന്നെയല്ലേ? ഇനിയിപ്പോൾ എന്തൊക്കെയാ പെൻഡിങ് ഇല്ല ബ്രോ?
ഇനി മെഷ് ഫിൽറ്റർ ചെക്ക് ചെയ്യണം.
ഓക്കെ, മെഷ് ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ എ സിയുടെ ഫിൽറ്റർ.
പിന്നെ ആ ഫിൽറ്റർ ചെക്ക് ചെയ്യണം.
ആ, പക്ഷെ അതുള്ളിൽ നിന്നല്ലേ?
ആ അതുള്ളതാ.
ആ
പിന്നെ അണ്ടർ ഗാർഡ് ചെക്ക് ചെയ്യണം.
ആ അത്രയല്ലേ ഉള്ളൂ.
ആ ഞാൻ പറഞ്ഞ കംപ്ലൈൻസ്.
ആ അല്ല, നോർമലി സർവീസിന് വേണ്ട കാര്യങ്ങളൊക്കെ അപ്പോഴേക്കാവൂലേ?
ആ
ആ പിന്നെ കൂളൻ്റെ മാർക്കല്ലേടാ?
കൂളന്റ് നമ്മൾ ലെവൽ കുറവുള്ള ടോപ്പ്
ഓക്കെ, അപ്പം സർവീസ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. വണ്ടിയിലെ എൻജിൻ ഗാർഡും ഫിക്സ് ചെയ്തു. എൻജിൻ ഗാർഡ് ഫൈബർ നൗഫലണ്ണൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊരെണ്ണം മേടിച്ചിട്ട് വെക്കണം. ഇത് നമ്മുടെ ഫോർഡിൻ്റെ ജെന്യൂനാ. ഇത് മഴക്കാലത്തൊക്കെ എന്താ ചിലപ്പോൾ ലോക്ക് ഇളകിയിട്ടൊക്കെ പോകും. ഇതാണ് എ സി ഫിൽറ്റർ. അപ്പോൾ ഇത് മാറ്റാമെന്ന് വിചാരിച്ചു. വേനൽക്കാലമല്ലേ, അപ്പോൾ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേ കഴിഞ്ഞില്ലേ?
ടയറും കൂടി
ടയർ എയർ ചെക്ക് ചെയ്യണം. ഓക്കെ, എത്രയാ വെക്കുക സാധാരണ?
മുപ്പത്തി അഞ്ചാ വരിക പി എസ്.
ഓക്കെ, കുറവുണ്ടോ?
പത്തിമൂന്നൊക്കെ ഉണ്ടോ?
ഓക്കെ. സ്റ്റോക്ക് സ്റ്റോക്ക് ഇത് കുറച്ചധികം വെച്ചോടാ.
ആ, ഇത് കൂട്ടി വെക്കില്ലേ?
അതുലേ അതുലേ thank you. അപ്പോൾ ഇനി വാഷിംഗ് അല്ലേ? അപ്പോൾ നമ്മുടെ നയൻറ്റി തൗസൻഡ് സർവീസൊക്കെ കഴിഞ്ഞു. ഇനി വണ്ടി വാഷ് ചെയ്യണം. വാഷ് ചെയ്യുന്നതിന് മുമ്പേ ടെസ്റ്റ് ഡ്രൈവിന് പോകാന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനി ടെസ്റ്റ് ഡ്രൈവ് പോയിട്ട് വരാം. സുമേഷ് ബ്രോ, സുമേഷ് തന്നെയല്ലേ പേര്?
അതെ.
ഈ സാധനങ്ങളൊക്കെ എന്താ? W C V R V R vehicle ready.
V R ready, W I P work in progress, W P waiting parts,
Okay okay. Oh, waiting parts അല്ലേ?
ആ
Okay
C V customer visit.
Okay.
എൺപത്തെട്ട് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത്.
ഓ, ഇതൊക്കെ എഴുതിയെടുക്കണം അല്ലേ? ടെസ്റ്റ് ഡ്രൈവ് ഓക്കെ അല്ലേ ബോസ്?
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇനി ഒരു വർക്കും കൂടെ, വാഷിംഗ്. ഇവിടെ തൃശ്ശൂർ കൈരളി ഫോർട്ടിൽ അത്യാവശ്യം നല്ലൊരു കസ്റ്റമർ ലോഞ്ചായില്ലേ? അപ്പോൾ ബില്ല് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഹരികൃഷ്ണൻ്റെ അടുത്ത് വന്നിരിക്കാം.
നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു ഇത് പ്രീ ഇൻവോയ്സ് ആണ്. അതായത് tax invoice നമുക്ക് ലാസ്റ്റ് ബില്ല് ചെയ്യുമ്പോഴാവാം.
Okay
ഇതിപ്പോൾ പ്രീ ഇൻവോയ്സ് ആണ്. അതായത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ എന്തൊക്കെയാണ് ഈ സർവീസിൽ മാറിയിരിക്കണമെന്ന് അറിയാം.
ഓക്കെ
അതായത് ഇപ്പോൾ നമ്മൾ നയൻത്ത് സർവീസ് ചെയ്തേക്കണേ, അതായത് ninety thousand kilometre service.
okay
ഈ സർവീസ് നമുക്ക് യൂഷ്വലി വരുന്നത് ഓയിൽ, ഓയിൽ ഫിൽറ്റർ, ഓയിൽ ചോർത്തിട്ട് ഡ്രെയിനുണ്ട്, ഗ്യാസ്കറ്റ് വരും, പിന്നെ വാഷ് പൗച്ച്, അതായത് വൈപ്പർ ടാങ്കിൽ ഒഴിക്കുന്ന ലിക്വിഡ്. പിന്നെ ഈ നയൻത്ത് സർവീസിൽ നമുക്ക് ഫ്യൂവൽ ഫിൽറ്റർ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഇത്രയാണ് ഈ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്നത്.
okay
പിന്നെ നമുക്ക് ഇതിലിപ്പോൾ എക്സ്ട്രാ നമ്മൾ വർക്കിൻ്റെ ഇടയിൽ നമ്മൾ നോട്ട് ചെയ്ത് എ സി ഫിൽറ്റർ ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ എ സി ഫിൽറ്റർ മാറിയിട്ടുണ്ട്. ഇത്ര നമ്മൾ ഈ സർവീസ് ചെയ്തേക്കണം. നോർമൽ ജനറൽ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
okay okay
അതിൽ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ ആ എക്സ്ട്രാ നമ്മൾ ഈ സർവീസിൻ്റെ ഈ പാക്കേജിൽ നിന്ന് മാറിയിട്ട് നമ്മൾ എക്സ്ട്രാ മാറിയിരിക്കണത് എ സി ഫിൽറ്ററാണ്. അതിന് നൂറ്ററുപത്തഞ്ച് രൂപ വരുന്നത്.
okay
അപ്പോൾ ടോട്ടൽ എമൗണ്ട് ഇപ്പോൾ നമുക്ക് ബില്ലായിട്ട് വന്നേക്കണത് five two zero five five two zero five ഇത്രയാണ് നമുക്ക് ഈ സർവീസിൻ്റെ.
five two zero four. Okay okay ലാഭമാണല്ലോ. അതിലൊക്കെ ഫൈവ് ഫൈവ് ഫോർ സിക്സ് എന്നാണല്ലോ ഇല്ലേ?
അത് ചെറിയൊരു വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ five thousand two hundred and five ആണ് നമുക്ക് ടോട്ടൽ എമൗണ്ട് വരുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇനി നെക്സ്റ്റ് സർവീസ് എന്ന് പറയുന്നത് സാർ ഇപ്പോൾ എൺപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ ഓടിയില്ലേ? ഇവിടെ നിന്ന് ഒരു ടെൻ തൗസൻഡ് കിലോമീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ വൺ ഇയർ
ഞാൻ ഫൈ ഞാൻ ഫൈവിലൊരു ഹാപ്പി പോക്കറ്റ് ചെയ്യാറുണ്ട് എപ്പോഴും.
ഫൈവ് തൗസൻഡ് കഴിയുമ്പോൾ ചെയ്യുന്നില്ല. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ് അത്.
അപ്പോൾ ഇനി അപ്പോൾ ഇത് കഴിഞ്ഞ ഒരു ഫൈവ് തൗസൻഡ് കഴിഞ്ഞൊരു ഹാപ്പി പോക്കറ്റ്, പിന്നെ ഒരു ഫൈവ് തൗസൻഡ് കഴിഞ്ഞാൽ റെഗുലർ നോർമൽ.
ടെൻ തൗസൻഡിന് റെഗുലർ സർവീസും ഫൈവ് തൗസൻഡിൽ ഞാനൊരു സിക്സ്റ്റി തൗസൻഡിന് ശേഷം അങ്ങനെയാണ് ചെയ്യുക.
ആ ആ
ഓയിൽ ചേഞ്ച് ചെയ്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ അങ്ങനെ അങ്ങനെ വേറെ മേജർ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും നിലവിൽ നമ്മുടെ വണ്ടിക്കില്ല ഉണ്ടോ?
Okay ഓക്കെ, thank you.
Okay.
അപ്പോൾ നമ്മൾ സർവീസൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. Five thousand two hundred and ninety six normally ninety തൗസൻഡിന് ചെയ്യുന്ന ford service promise എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള അതേ service plus A C filter മാറ്റിയായിരുന്നു. അതിന് നൂറ്റി അറുപതോ നൂറ്റി അറുപത്തൊൻപത് രൂപ എ സി ഫിൽറ്റർ മാറ്റി, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പരമാവധി വിഷ്വൽസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ സൂപ്പർ ഹാപ്പിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഫോർഡ് നിർത്തിപ്പോയിട്ട് ഇപ്പം നാല് വർഷമായി, നിങ്ങൾക്ക് സർവീസ് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ സർവീസ് കോസ്റ്റ് കൂടിയോ? അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഗ്രേ വുൾഫ് ഇഗ്നിസിൻ്റെ ട്വൻറ്റി തൗസൻഡ് സർവീസ് ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെയ്തതേ ഉള്ളൂ. അതിന് ഫൈവ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആയിരുന്നു. ഇത് എക്കോസ്പോർട്ടിൻ്റെ നയൻറ്റി തൗസൻഡ് സർവീസാണ്, ഇതിന് ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡേ ആയുള്ളൂ. അപ്പോൾ പ്രൈസ് കമ്പയർ ചെയ്യുന്നതല്ല, എന്നിരുന്നാലും കമ്പാരിറ്റീവ്ലി സർവീസ് കോസ്റ്റ് ഇപ്പോഴും കുറവ് തന്നെയാണ്. ഫോർഡ് കൂട്ടിയിട്ടൊന്നുമില്ല സർവീസ് കോസ്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫോർഡ് വണ്ടി കയ്യിലുള്ളവർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, സർവീസ് അവൈലബിൾ ആണ്. വലിയ കോസ്റ്റും കൂടിയിട്ടില്ല. വണ്ടി പ്രോപ്പർലി സർവീസ് ചെയ്തിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കോസ്റ്റൊന്നും ഇല്ലാതെ സർവീസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം ഓരോ ടെൻ തൗസൻഡിന് ഫോർഡ് പറയുന്ന സർവീസ് ചെയ്യും. ഓരോ ഫൈവ് തൗസൻഡിന് ഹാപ്പി പോക്കറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് ഒന്നുമില്ല, നമ്മുടെ ഓയിൽ, ഓയിൽ ഫിൽട്ടർ, പിന്നെ ഗാസ്കറ്റിൻ്റെ പ്ലഗ്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോ മാറ്റും. പ്ലസ് ഒന്ന് റെഗുലർ ചെക്കപ്പും ചെയ്യും. അതൊരു ടു അവേഴ്സിൽ നമുക്ക് കിട്ടും വാഷും കൂടി ചെയ്തിട്ട്. ഹാപ്പി പോക്കറ്റ് എന്നാണ് പറയുക. അതിന് ടു തൗസൻഡ് സംതിങ് ആണ് റേറ്റ്. അപ്പോൾ അതും കൂടി ചെയ്യും. ഞാൻ എഞ്ചിൻ ഓയിൽ ഓരോ അഞ്ചായിരത്തിൽ മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. സിക്സ്റ്റി തൗസൻഡിന് ശേഷം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടിക്ക് ഓടിക്കാനും കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ ഞാനങ്ങനെ റഫ് ഡ്രൈവ് അധികം ചെയ്യാറുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Tata, bye bye.